നെഞ്ചം നിലയിനിൽ நில்லாது அலையென தள்ளாடுதோ இப்போதென்ன தேவை தப்பாய் என்ன பார்வை. ഒരു പാട്ടായിരുന്നു.
Thank you.
ഉം.
രാജ സാറേ, ഈ പാട്ടൊക്കെ ഇങ്ങനെ പാടിക്കുമല്ലോ നമ്മളെ കൊണ്ട്.
ഉം.
അപ്പൊ ആദ്യം പഠിപ്പിക്കും അല്ലേ?
ആ, അത് രാജ സാറല്ല പഠിപ്പിക്കുന്നത്, സുബ്ബയ്യ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ട്.
പാടി പഠിപ്പിക്കുവോ? ആ. ആ. ആണ്.
ആ സാറാണ് നമ്മളെ ആദ്യം പഠിപ്പിക്കുന്നത്.
ആ. പഠിപ്പിക്കുക. ആ.
പഠിപ്പിച്ച് അത് സ്റ്റുഡിയോയിൽ വെച്ച് പഠിപ്പിക്കും.
ഉം.
പഠിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സെപ്പറേറ്റ് പുറത്തൊരു മുറിയുണ്ട്.
ഉം.
ആ, അവിടെ നിന്ന് കമ്പോസ് ചെയ്യുന്നതൊക്കെ അവിടെയാണ്.
ഉം.
പുറത്ത് മീൻസ് സ്റ്റുഡിയോയുടെ പുറത്ത്.
ആ.
അപ്പം നമ്മൾ അങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോകും.
ആ.
അവിടെ കൊണ്ടുപോയി സാറിൻ്റെ മുമ്പിൽ പാടി കേൾപ്പിക്കണം.
ഓ.
നമ്മൾ പാടി കേൾപ്പിക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ ആ, അത് ഇങ്ങനെയല്ല, ഉം, സുന്ദരായൻ സാർ, സുന്ദര സുന്ദരായൻ അത് അന്ത സംഗതി ഇപ്പിടി പോട്, അത് അപ്പടി പോട് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ടക ടക ടകേന്ന് പറയും.
ആ. ഉം. പറയൂ.
ആ, ഒന്നൊന്നും നമുക്ക് മനസ്സിലാ, പഠിച്ചതും പോയി കേട്ടതും പോയി എല്ലാം പോവും.
<laughs>
അപ്പോൾ നമ്മുടെ കയ്യിലിരുന്ന് കംപ്ലീറ്റ് പോയി.
കംപ്ലീറ്റ് പോവും. ആ.
പിന്നെ നമ്മൾ ബ്ലാങ്ക് ആയിട്ടാണ് പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ പോണത്.
<laughs> ആ.
പാടാൻ പോണതാണ്, പക്ഷെ ഒന്നും. അപ്പം അവസാനം സാറിനോട് പറഞ്ഞു, സാർ എന്താ പറഞ്ഞ ഒന്നും മാറ്റി, എന്താ മാറ്റിയതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞ്.
ഉം. ഉം.
പിന്നെ അവിടെ ഇരുന്ന് അതൊക്കെ പറഞ്ഞു തന്ന് മാറ്റി ഇത് പറഞ്ഞു തന്നിട്ട് പിന്നെ ആ, പാടിക്കും.
ഉം. പാടും.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ട്രാക്ക് പോലെ തന്നെയാണ് അതൊക്കെ പാടുന്നത്. ഒന്നും ഇപ്പോൾ എനിക്ക് കിട്ടും എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, നമ്മൾ പാടുന്നു, പാടാൻ പറയുന്നു, നമ്മൾ പാടുന്നു, അത്രേ ഉള്ളൂ.
ഉം. ഇഷ്ടമൊന്നും അല്ല.
അപ്പം മറ്റ് ആ, പാടേണ്ട സിംഗേഴ്സ് പിന്നെയാണല്ലോ വന്നത് പാടുക.
ഉം.
ആ, നമ്മളുടെ അപ്പം മാഞ്ഞു പോവും. അതാണ് ഈ ട്രാക്ക് എന്ന് പറയുന്നത്.
ഓ.
ആ, അവർക്ക് വേണ്ടിയിട്ടൊരു മീറ്റർ അതിൻ്റെ ആ കറക്റ്റ്.
ട്രാക്ക് ആ അതെ. നമ്മള്
അപ്പോൾ ഓർക്കസ്ട്രയുടെ കൂടെയാണ് നമ്മൾ പാടുന്നത്, ലൈവാണ് പാടുന്നത് കേട്ടോ.
ഉം. അതെല്ലേ?
ആ, നമ്മൾ വോയിസ് മാത്രമല്ല വന്ന് പാടുന്നത്, ലൈവായിട്ട് ഓർക്കസ്ട്രയുടെ കൂടെ വന്നിട്ടാണ് നമ്മൾ പാടേണ്ടത്.
ആ. ഓ. ആണ്.
അങ്ങനെയാണ്.
ട്രാക്ക് ആണെങ്കിലും അങ്ങനെ തന്നെയാ പാടുന്നല്ലേ?
ആ ട്രാക്കിന് അങ്ങനെയാണ്, ട്രാക്ക് അങ്ങനെയാണ്.
അങ്ങനെയാണ്. ആഹാ.
ഏ, ഉം, ഏ, എല്ലാ ഓർക്കസ്ട്ര ഉണ്ടാവും.
ഉം.
അവിടെ നിന്ന് നമ്മൾ ചിലപ്പോൾ മൂന്നാലഞ്ച് അഞ്ചാറ് ടേക്കൊക്കെ എടുക്കേണ്ടി വരും.
ഉം.
ആ, എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ വീണ്ടും പാടണം.
വീണ്ടും പാടണം. ഉം.
അങ്ങനെ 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 പാടി അങ്ങനെ ആണ് സ- സ- അവിടുത്തെ ഒരു രീതി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഈ ഇപ്പോൾ കാത്തിരുന്നതിനൊക്കെ പാടി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ പിന്നെയും വരുമല്ലോ അവിടെ വർക്കിന്.
ഉം.
വർക്കിന് വന്ന് ആ, കഴിഞ്ഞ് കഴിഞ്ഞ് സാറ് വന്ന് പിന്നെ വന്ന് കേൾക്കും. ഇത് എല്ലാ റെക്കോർഡിങ്ങിനും സാറ് ഇരിക്കാറില്ല, രാജാ സാറ് ഇരിക്കാറില്ല.
ഉം. ഓ. ഉം.
ചിലതിനിരിക്കും, ചിലതിന് എല്ലാം പറഞ്ഞു തന്ന് മൂന്നാല് ഇതൊക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ സാറ് പോകും.
ഉം. ഉം.
എന്നിട്ട് ബാക്കിയുള്ളവർ അതിൻ്റെ അസിസ്റ്റൻറ്റ് നിന്ന് കറക്റ്റാക്കി അത് ചെയ്യാണ് പതിവ്. അപ്പോൾ ഫൈനൽ ഇതൊന്നും സാറ് ചിലപ്പോൾ കേട്ടു എന്ന് വരില്ല. പിന്നെയാണ് സാറ് വന്ന് കേൾക്കുക.
ഓ. ആ.
പിറ്റേ ദിവസമോ പിറ്റേ ദിവസം വന്നിട്ട് രാവിലെ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് കേൾക്കുന്നത്.
ആ. ഉം.
അപ്പോൾ കേട്ട് കഴിയുമ്പോൾ സാ സാറ് പറയാ ഈ പ- ഇത് മതി, വേറെ ആരും ഇനി പാടണ്ട.
ആ. ആ.
അങ്ങനെയാണ് എനിക്ക് ഈ പാട്ടുകളെല്ലാം കിട്ടിയത്. ആ, അപ്പം അത് സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്.
കിട്ടിയേക്കുന്നത്. ആഹാ.
കാര്യം ഒരാളെനിക്ക് പറയാനില്ല. അപ്പം അങ്ങനെ രാജാ സാറ് പറയാണ്, ഇത് ഈ കുട്ടി പാടി, ഇവള് പാടിയത് മതി.
മതി.